Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ അല്ലേ Banarasi kind of unstitched suit. അത് നമ്മൾ കൊണ്ടുവരുന്നത് ബഡ്ജറ്റ് റേഞ്ചിലാണെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇന്ന് നമ്മൾ ആ രീതിക്കുള്ള ഒരു കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതിനു മുമ്പേ നമുക്ക് ഹെവി ഡിമാൻഡ് ഉള്ള രണ്ട് സെറ്റുകളാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്, പക്ഷെ കോൺട്രാസ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, നല്ല മിറേഴ്സ് നല്ല ത്രെഡ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ, സ്റ്റിക്ക് ചെയ്ത് വെക്കല്ല, ത്രെഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആൻഡ് ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ബോട്ടമാണ്, കോൺട്രാസ്റ്റ് ആണ് മെറ്റീരിയൽ വരിക. Length two point five metre length ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ്. ബനാറസി കൈൻഡ് ഒരു ദുപ്പട്ടയാണ്, ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു എലഗന്റ് കളക്ഷൻ ആണ്. ഈ ഒരു മെറ്റീരിയൽ രണ്ട് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ്. ഫസ്റ്റ് വന്നിട്ട് ലാവണ്ടർ പോലെയല്ലേ വന്നേ. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതൊരു കോട്ടൺ ബോട്ടം ആട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. ആ നെക്കിന്റെ പോർഷനിൽ ഫുള്ള് മിറേഴ്സും അതുപോലെ ബുള്ളിയൻ not വർക്കും ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ളൊരു പാച്ച് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Then dupatta എന്ന് പറയുന്നത് നമ്മുടെ ബനാറസി വീവിങ്സ് പോലെ തന്നെ വരുന്ന കിഡിലനായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ ഉള്ളിലൂടെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഈ ഗോൾഡൻ കളർ കാണുന്നില്ലേ, ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. നല്ല രസമാണ് നേരിട്ട് കാണാനും, നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബനാറസി കൈൻഡ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ആൻഡ് ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഇതും നമ്മൾ ഒത്തിരി തവണ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലാണ്, എന്നാലും നമുക്ക് ഡിമാൻഡ് ഉണ്ട്. എപ്പോഴും എൻക്വയറി ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ആൻഡ് പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏഴ് എട്ട് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമുക്ക് വിഷുവിനും ഒക്കെ ഉപയോഗ ഇടാൻ പറ്റും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ അങ്ങനെ പറ്റും. നല്ല ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആണ്. Seven double nine. Next one കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. അതിലും നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് സെയിം ബട്ടൺ വർക്കും കാര്യങ്ങളാണ് നെക്കിന്റെ പോർഷനിൽ. ഇത് ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ആൻഡ് ദുപ്പട്ടയും നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കണ്ടോ. ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ദുപ്പട്ടയിലും. നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്. അതും വൈറ്റ് കളർ ഷെയ്ഡ് ഇപ്പോൾ ഹെവി ഡിമാൻഡ് ഉള്ള കളർ ഷെയ്ഡാണ്. അടുത്തത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, ഒരു ഗോൾഡൻ യെല്ലോ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. സെയിം ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. Same way golden thread embroidery വർക്കാണ് വരുന്നത്. ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട അറ്റാച്ച് ചെയ്തിരിക്കുന്നു. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ടും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം രീതിക്ക് ആ ഒരു ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഓൾസോ എലഗന്റ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കിടിലനായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾസോ നെക്കിന്റെ പോർഷനിൽ മുമ്പേ കണ്ടിരിക്കുന്ന രീതിക്ക് ബട്ടൺ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Banarasi kind stitch unstitched suit with digital print dupatta. അപ്പൊ thank you.